നല്ല രീതിയിൽ വരും എന്ന് എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിയേറ്ററിൽ അത് ശരിക്കും ആ ഒരു മൊത്തത്തിലുള്ള ആ ഒരു ഔട്ട് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമായി. Because ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഒരുപാട് മുകളിലാണ് വന്നിട്ടുള്ളത്. So I very happy. നല്ല ഓഡിയൻസ് ആണെങ്കിലും എനിക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല ഒരു റെസ്പോൺസ് ആയിട്ടാണ് തോന്നുന്നത്. കാണുമ്പോൾ തന്നെ എല്ലാവരും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യം തന്നെ നമുക്കിങ്ങനെ പെർഫോം ചെയ്യുമ്പോൾ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. സോ അത് പിന്നെ എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പടം എല്ലാവരും അവരവരുടെ ഡിപ്പാർട്ട്മെന്റ്സ് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഔട്ട് എന്തായാലും പടത്തിൽ കാണാനുണ്ട്. അപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഓഡിയൻസിന് നന്നായി ഇഷ്ടപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു.
കണ്ടത്
ചേസിങ് ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുഴഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 4 മാസം നമ്മൾ വണ്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. പിന്നെ ഡ്രിഫ്റ്റും അത് ഇതെല്ലാം തലയടിച്ച് അവിടെ ഫുൾ അങ്ങനത്തെ പരിപാടിയായിരുന്നു മൊത്തം. അത് പക്ഷേ ഇതിന്റെ ഔട്ട് ശരിക്കും തിയേറ്ററിൽ വന്നപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. Because ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മളത് ഷൂട്ട് ചെയ്യണ സമയത്ത് നമുക്ക് അതിന്റെ എഫക്റ്റ് വന്നിട്ടില്ല, അതിന്റെ ആ ഒരു ഇതൊന്നും വന്നിട്ടില്ല. എഫക്ട്സ് വിത്ത് എഫക്ട്സ് വിത്ത് എല്ലാം മൊത്തത്തിൽ അത് കണ്ടപ്പോ it was ഒരു സൂപ്പർ എക്സ്പീരിയൻസ്. നല്ല ചേസൊക്കെ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ആക്ഷൻ മാസ്റ്റർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. ചേസും എല്ലാം സൂപ്പറായിരുന്നു. ഓക്കെ, ശരിയാണ്.